അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ നേരിടുന്ന എല്ലാവിധ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും സിഹ്റുകളും പൈശാചികമായ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സിഹ്റ് ബാത്തിലാക്കാനും ചെയ്തവരെ തിരിച്ചറിയാനുമുള്ള അമലാണ് ഇന്ന് നമ്മൾ പറയുന്നത്. നമുക്ക് സിഹ്റ് ചെയ്യുന്നത് നാവുമായി ഏറ്റവും അധികം അടുപ്പമുള്ള ആളായിരിക്കും. ഒന്നെങ്കിൽ നമ്മുടെ ബന്ധുക്കളായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളായിരിക്കും. ഏത് തരം സിഹറാണെങ്കിലും ഒരു പിഴച്ച ജിന്നിൻ്റെ സാന്നിധ്യം കൊണ്ടാണ് അത് നമുക്കുണ്ടാകുന്നത്. മനുഷ്യനെ നശിപ്പിക്കുന്നതും രോഗിയാക്കുന്നതും ദാരിദ്ര്യവാനാക്കുന്നതും പ്രയാസത്തിലാക്കുന്നതൊക്കെ ഈ മോശമായ ഒരു ജിന്നിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. ജിന്നുകളുടെ കൂട്ടത്തിൽ നല്ല ജിന്നുകളുമുണ്ട്, മോശമായ ജിന്നുകളുമുണ്ട്. മോശമായ ജിന്നുകളുടെ ഭാഗത്ത് നിന്നാണ് നമുക്ക് ഇങ്ങനെ ഒരു പ്രയാസം, ഒരു അനുഭവങ്ങൾ, ദുഃഖങ്ങളുണ്ടാകുന്നത്. ആ ജിന്നുകളെ പരിപൂർണമായും മാറ്റി നിർത്താൻ, ഒഴിവാക്കാൻ ഞാൻ നിങ്ങൾക്കൊരു അമല് പറഞ്ഞുതരാം. അത് മഹാന്മാർ പഠിപ്പിച്ചെന്ന, പണ്ഡിതന്മാർ പഠിപ്പിച്ചെന്ന, ഒരുപാട് പേര് ചെയ്ത് അത് അനുഭവമുണ്ടെന്ന് പറഞ്ഞ ഏറ്റവും സുന്ദരമായ ഒരു അമലാണ്. നമുക്ക് സിഹ്റ് ചെയ്ത വ്യക്തിയെ തിരിച്ചറിയാനും സിഹ്റ് ബാത്തിലാക്കാനും ആദ്യം ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അമലെന്നത് സൂറത്തുൽ സൽസല പാരായണം ചെയ്യുക എന്നതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖറജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദ് തുഹദ്ദിസ് അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ യൗമഇദി യസ്തുറുൻ നാസു അശ്താതൻ ലിയുറൗ അഅമാലഹും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഈ സൂറത്ത് ധാരാളം പാരായണം ചെയ്യണം. ഈ സൂറത്ത് ധാരാളം പാരായണം ചെയ്യൽ കൊണ്ട് നമുക്ക് സിഹറിൽ നിന്ന് ഒരു മോചനം ലഭിക്കും. ഒരുപാട് പേര് ചെയ്ത അനുഭവമുള്ളതാണ്. രണ്ടാമതായി നമ്മൾ സിഹർ ചെയ്ത് വ്യക്തിയെ തിരിച്ചറിയാൻ ഈ സൂറത്ത് ഒതുവോടുകൂടി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു ഗ്ലാസ് വെള്ളമെടുത്തിട്ട് അതിലേക്ക് 21 വട്ടം ഓതി ഊതിയതിന് ശേഷം അത് കുടിച്ചിട്ട് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കത് കാണാൻ കഴിയും. ഇഖ്ലാസോടുകൂടി ഓതിയാൽ മാത്രമേ അതിന് ഫലമുണ്ടാകുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു പ്രയോജനം നമുക്കുണ്ടാകില്ല. അതുകൊണ്ട് കൃത്യമായി ഇഖ്ലാസോടുകൂടി നല്ലതുപോലെ ഓതി അതിലേക്ക് ഊതിയതിന് ശേഷം ആ വെള്ളം കുടിച്ചിട്ട് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ കൃത്യമായി നമ്മുടെ സ്വപ്നത്തിൽ ആരാണ് നമുക്ക് സിഹ്റ് ചെയ്തതെന്നും നമ്മുടെ നശിപ്പിക്കാൻ വേണ്ടി ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നും കൃത്യമായി നമുക്കത് കാണാൻ കഴിയും. എവിടെയാണ് സിഹ്റ് ചെയ്ത് കുഴിച്ചിട്ടതെന്നും ഉൾപ്പെടെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ സിഹ്റിനെ തൊട്ടും പരിപൂർണമായി നമുക്കത് സംരക്ഷിക്കുമാറാകട്ടെ.